Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ മുരിങ്ങപ്പൂ തോരനാണ് ഉണ്ടാക്കുന്നത്. അതിനായി കുറച്ച് മുരിങ്ങപ്പൂവ് എടുത്തിട്ടുണ്ട്. മുരിങ്ങപ്പൂവ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. മുരിങ്ങപ്പൂവ് തണ്ടിൽ നിന്നും അടർത്തി മാറ്റി ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ കഴുകിയെടുക്കാം. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് തേങ്ങ, വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ പ്രധാനപ്പെട്ടതായിട്ട് ഉഴുന്ന് പരിപ്പാണ്. ഉഴുന്ന് പരിപ്പ്, മുളക്, മഞ്ഞൾ, കടുക്, ജീരകം എന്നീ ഇൻഗ്രീഡിയൻസാണ് ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. ഒരു പാൻ അടുപ്പിൽ വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് ഒന്ന് പൊട്ടുമ്പോൾ കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇടുക. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് വറ്റൽമുളക് ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് കരിയാൻ പാടില്ല. ഉഴുന്ന് പരിപ്പ് മൂത്ത് വരുമ്പോൾ നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി കഴുകി വെച്ചിരിക്കുന്ന മുരിങ്ങപ്പൂവ് ഇടാം. കുറച്ച് മുരിങ്ങപ്പൂവാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഒരു ചെറിയ തോരനാണിത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കുക. വളരെ ചെറിയ ഫ്ലെയിമിലാണ് ഈ തോരൻ വെക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ചെറിയ തോരനായതുകൊണ്ട് ഒരു പിടി തേങ്ങ മതി. ചെറുതായി ചിരകിയ ഒരു പിടി തേങ്ങ എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ ജീരകം എന്നിവയിട്ട് ഒന്നുകൂടെ നന്നായി യോജിപ്പിച്ച് ഇളക്കി കൊടുക്കുക. ചെറിയ ഫ്ലെയിമാണ്, ഫ്ലെയിം കൂട്ടാൻ പാടില്ല. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ചെറിയ തീയിൽ കിടന്ന് ഇത് വെന്ത് വരണം. ഇനി ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി കൂടി ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. നമ്മുടെ മുരിങ്ങപ്പൂ തോരൻ റെഡിയായിട്ടുണ്ട്. മുരിങ്ങപ്പൂവ്, മുരിങ്ങയില, മുരിങ്ങയ്ക്ക എന്നിവ വളരെ വൈറ്റമിനുകളും ധാരാളം നാരുകളും അടങ്ങിയവയാണ്. ഇതിൻ്റെ ഉപയോഗം അറിയാതെ കളയുന്നവരും ഉണ്ട്. ഇനി ആരും ഇത് കളയരുത്. ഈ മുരിങ്ങപ്പൂ കൊണ്ട് നമുക്ക് സ്വാദിഷ്ടവും ഗുണവുമുള്ള മുരിങ്ങപ്പൂ തോരൻ ഉണ്ടാക്കാം. ഇനി ആരും ഇത് കളയരുത്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു തോരനാണ്. കുട്ടികൾക്കും ഇത് ഇഷ്ടമാവും. സ്വാദിഷ്ടമായ നമ്മുടെ മുരിങ്ങപ്പൂ തോരൻ റെഡിയായിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും ഇത് ട്രൈ ചെയ്യണം. അഭിപ്രായങ്ങൾ അറിയിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുകയും ചെയ്യണം. അടുത്ത വീഡിയോയുമായി എത്തുന്നതുവരെ ബൈ.